സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് C P M സംസ്ഥാന സെക്രട്ടറി mv govindan. പലരും പാർട്ടിയിലെത്തുന്നത് സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടാണെന്നാണ് വിമർശനം. തിരുവനന്തപുരത്ത് നടന്ന ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് എം വി ഗോവിന്ദന്റെ രൂക്ഷ വിമർശനമുള്ളത്. ഒപ്പം തന്നെ വിശ്വാസികളെ കൂടെ നിർത്തണമെന്നും mv govindan നിർദ്ദേശം നൽകി. അഭിജിത്ത് ജയനുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ഒരു തിരഞ്ഞെടുപ്പ് തോൽവിയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നൊരു സാഹചര്യമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അതിനിടയിലാണിപ്പോൾ സഖാക്കൾക്കെതിരെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വിമർശനം ഉയർന്നത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ C P M വലിയ തോതിലുള്ള തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അതിനു പിന്നാലെയാണ് ഈ തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തത്. നേരത്തെ തന്നെ C P M സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ചേർന്നിരുന്നു. അതിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെ നേരെ ഉയർന്നു വന്നിരുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഉൾപ്പെടെ സർക്കാരിൻ്റെ പ്രവർത്തന ശൈലിക്കെതിരെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെയും വലിയ തോതിലുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സഖാക്കൾക്ക് ഏതായാലും പാർ ഈ പണത്തോട് ആർത്തി കൂടുന്നു എന്നുള്ളൊരു പരാമർശം എന്നുള്ളൊരു ഒരു പ്രസ്താവന ഇത്തരത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിൽ തിരുവനന്തപുരത്താണ് ഇത്തരത്തിൽ mv govindan ഇത്തര ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. അതിൽ തന്നെ ചില മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത് ഈ ഇത്തരത്തിൽ പലരും പാർട്ടിയിലെത്തുന്നത് സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അത്തരത്തിൽ ഈ സഖാക്കൾക്ക് പണത്തോട് കടുത്ത ആർത്തിയുണ്ട് എന്നും ഈ mv govindan വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കരുത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ പറഞ്ഞത്. ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിന്നാൽ ഇത്തരത്തിൽ പാർട്ടിയിലെ വിശ്വസിക്കുന്ന ഇത്തരത്തിൽ അത് അതുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും വിട്ടകലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികളെ ഒപ്പം നിർത്തി വേണം പ്രവർത്തനം എന്നുള്ളതാണ് ബ്രാഞ്ച് സെക്രട്ടറിമാരോട് mv govindan നിർദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും നൽകിയ കണക്ക് പിഴച്ചത് അത് ഗുരുതര വീഴ്ചയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ mv govindan ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നും ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യവും mv govindan വ്യക്തമാക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേതാക്കളുടെ പ്രവർത്തന ശൈലിയെക്കുറിച്ചും പാർട്ടിയിൽ വിമർശനം ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഈ നേതാക്കളും ഒക്കെ തന്നെയും തിരുത്തണമെന്നുള്ള ഒരു നിലപാട് എം വി എം വി ഗോവിന്ദനും ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും തിരുത്തണമെന്നുള്ള നിലപാട് നേരത്തെ തന്നെയും ഈ ജില്ലാ കമ്മിറ്റികളിൽ സർക്കാരിന് നേരെ ഉയർന്നിരുന്നു. അത് മാത്രമല്ല, ഈ കേന്ദ്ര കമ്മിറ്റി ഉൾപ്പെടെ നടന്നപ്പോൾ ഇതിൽ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകൾ നടന്നപ്പോഴും ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ജനങ്ങളോട് പെരുമാറുമ്പോൾ വളരെ അധികം വിനയത്തോടു കൂടി വേണം പെരുമാറാൻ. പക്ഷേ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനിയിപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് മികച്ച രീതിയിൽ അഭിമുഖീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമായും തന്നെ mv govindan തിരുവനന്തപുരത്തെ ഈ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിൽ വ്യക്തമാക്കി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വലിയ തോതിലുള്ള വിമർശനങ്ങൾ സർക്കാരിന് നേരെ ഉയരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഉള്ള വിമർശനങ്ങൾക്ക് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ മറുപടി പറഞ്ഞു പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് തോൽവി അത് ഉണ്ടായതിന് പിന്നാലെ തന്നെ തിരുത്തേണ്ട സാഹചര്യമുണ്ടെങ്കിൽ ഞങ്ങളത് തിരുത്തുമെന്നുള്ള നിലപാട് പാർട്ടി സെക്രട്ടറി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗ് നടന്നത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഏതായാലും ഇന്നിപ്പോൾ സംസ്ഥാന നിർവാഹക സമിതി, സി പി ഐയുടെ സംസ്ഥാന നിർവാഹക സമിതി കൂടി ചേരുന്നുണ്ടെന്നിതാ, അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദയനീയ തെരഞ്ഞെടുപ്പ് തോൽവി അത് വന്നതിന് പിന്നാലെ തന്നെ സി പി ഐയുടെ പല ജില്ലാ കൗൺസിലുകളിലും ഇത്തരത്തിൽ സി പി എമ്മിനും സർക്കാരിനും പാർട്ടി സെക്രട്ടറിക്കുമൊക്കെ എതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടം പോലും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി മാറണം, അല്ലെങ്കിൽ നേതൃനിര മാറണം, മന്ത്രിസഭയിൽ പൊളിച്ചെഴുത്തു വേണമെന്നതടക്കമുള്ള കാര്യങ്ങൾ സി പി ഐ പറഞ്ഞിരുന്നു. അത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും പാർട്ടിയുടെ ജില്ലാ കൗൺസിലുകളിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമെതിരെ ഉയർന്ന വിമർശനങ്ങൾ അത് സി പി ഐയുടെ ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവിൽ പ്രധാനമായും തന്നെ സംസ്ഥാന നിർവാഹക സമിതിയിൽ അലയടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്നിപ്പോൾ സംസ്ഥാന നിർവാഹക സമിതിയാണ് ചേരുന്നത്. നാളെയും മറ്റന്നാളും സംസ്ഥാന കൗൺസിലും ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ടുള്ള അവലോകനം തന്നെയായിരിക്കും സി പി ഐ പ്രധാനമായും തന്നെ നടത്തുക. സർക്കാരിൻ്റെ പ്രവർത്തന ദൗർബല്യങ്ങളും മുഖ്യമന്ത്രിക്കെതിരെയും ഉള്ള ഈ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരവുമാണ് പരാജയ കാരണമായിട്ടുള്ള വിലയിരുത്തലായി തന്നെ സി പി ഐക്കുള്ളത്. വിഗ്രഹമുടച്ച് തല മാറ്റിവെക്കണമെന്നുള്ള വിമർശനം വരെ മുഖ്യമന്ത്രിക്കെതിരെ കൊല്ലം ജില്ലാ കൗൺസിലിൽ ഉയർന്നിരുന്നു. ആദ്യം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർത്തിയത് തിരുവനന്തപുരം സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിലായിരുന്നു. പിന്നാലെ എല്ലാ ജില്ലാ കൗൺസിലുകളിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പാർട്ടി സെക്രട്ടറിക്കുമൊക്കെ എതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുത്തേണ്ടത് അത് കൃത്യമായി തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളെ വേണ്ട വിധത്തിൽ അഭിമുഖീകരിക്കാൻ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ഏതായാലും നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മുതിർന്ന നേതാക്കൾ പോലും ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, ബിനോയ് വിശ്വം ഇത്തരത്തിൽ എസ് എഫ് ഐയെ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം എ റഹീം അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഈ ബിനോയ് വിശ്വത്തെ വിമർശിക്കുന്നു. അങ്ങനെ C P I C P M തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഒരു വലിയ ദയനീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തോൽവിയാണ് സി പി എം നേരിട്ടത്. അതിൽ നിന്ന് ഈ പഠിക്കാനുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ മികച്ച വിജയം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേടാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടതിന് പകരം കൊമ്പുകോർക്കലുകൾ രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. പ്രത്യേകിച്ച് ഭരണമുന്നണിയിൽപ്പെട്ട ഒരു പ്രധാന ഘടകകക്ഷിയും മറ്റൊരു പ്രധാനപ്പെട്ട പാർട്ടികളുടെ പാർട്ടിയുടെ നേതാവും തമ്മിലാണ് ഇത്തരത്തിലുള്ള കൊമ്പുകോർക്കലുകൾ നടക്കുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ ഒരു സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള കൊമ്പുകോർക്കലുകൾ അത് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എത്രത്തോളം ആശ്വാസകരമായിരിക്കുമെന്നുള്ളത് വലിയൊരു ചർച്ചയായി തന്നെ അവശേഷിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സഖാക്കൾക്ക് പാർട്ടി പണത്തോട് ആർത്തി കൂടുന്നു എന്നുള്ള വലിയ വിമർശനം കഴിഞ്ഞ ദിവസം M V govindan ഉയർത്തിയിട്ടുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് അക്കാര്യം പറയുകയും ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. അത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ സുഗമമായിട്ടുള്ള നടത്തിപ്പുണ്ടാവുകയുള്ളൂ എന്നതടക്കമുള്ള ഒരു മുന്നറിയിപ്പും നിർദ്ദേശവും C P M സംസ്ഥാന സെക്രട്ടറി നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നീത,
അഭിജിത്ത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റൊരു വലിയൊരു തിരിച്ചടി, അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു രീതിയിലുള്ള ഒരു തിരിച്ചടിയിലേക്ക് തന്നെയാണ് പോയത്. അതിനുശേഷമാണിപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ പോലും ഇതുവരെ നമ്മൾ അങ്ങനൊരു കാഴ്ച കണ്ടിട്ടില്ല, ഒരു വിമർശനം ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല പൊതുവായ ഇടങ്ങളിൽ. പക്ഷെ അവ അങ്ങനെ പോലും മുഖ്യമന്ത്രിക്കെതിരെ പോലും വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യം ഉണ്ടായി. അതിനു പിന്നിൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തോൽവി എങ്ങനെ തോറ്റു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ബി ജെ പിക്ക് ഒരു ഒരു സീറ്റ് കൂടി കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ സി പി എമ്മിനെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇനി ഏത് രീതിയിലാകും ഇനി വരും തിരഞ്ഞെടുപ്പുകൾ, അല്ലെങ്കിൽ ഇനി ആളുകളിലേക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇറങ്ങി ചെല്ലേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കൊക്കെ പാർട്ടി എത്തിയ സ്ഥിതിക്ക് ഏതു രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കാകും ഇനി പോവുക?
തീർച്ചയായും ഏതായാലും നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നത് തന്നെയാണ്. പക്ഷേ പ്രവർത്തന ശൈലി ഒക്കെ തന്നെയും മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതിൽ ഇനിയിപ്പോൾ കൃത്യമായിട്ടുള്ള വ്യക്തതയില്ല എന്നുള്ള കാര്യം കൂടി ഇതിനനുബന്ധമായി നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. കാരണം വലിയ ദയനീയ തരത്തിലുള്ള ഒരു തോൽവി പാർട്ടി നേരിട്ടു. അത് മാത്രമല്ല, ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനായി എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പല മണ്ഡലങ്ങളിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ ചോർന്നു പോകുന്നൊരു സാഹചര്യം, സമുദായ വോട്ടുകളിൽ നിന്നുൾപ്പെടെ വലിയ തോതിൽ വിള്ളലുകൾ ഉണ്ടായ സാഹചര്യമൊക്കെ തന്നെയും പാർട്ടി ഗൗരവമായ രീതിയിലെടുത്ത് പരിശോധിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോഴും ഈ എങ്ങനെയൊക്കെ തന്നെ തിരുത്തലുകൾ വരുത്തും എന്നുള്ള കാര്യത്തിലാണ് കൂടുതൽ വ്യക്തത വരേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം നടപ്പിലാകും എന്നതാണ് ഇനിയിപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ സൂചിപ്പിക്കാനും കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള മറ്റൊരു വിമർശനത്തിന് കൂടി വഴിവെക്കുന്ന, അതായത് പി പി എസ് സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു യുവ സി പി എം നേതാവ് കോഴിക്കോട് നിന്ന് കോഴ വാങ്ങിയെന്നുള്ള ആരോപണം ഇന്നിപ്പോൾ നിയമസഭയിൽ ചോദ്യോത്തരവേളയ്ക്കിടെ എൻ ഷംസുദ്ദീൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അടിക്കടെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ അത് എത്രത്തോളം പാർട്ടിക്ക് നേരിടാൻ കഴിയും, അല്ലെങ്കിൽ പാർട്ടി ഇതിനെയൊക്കെ തന്നെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ള വലിയൊരു ചോദ്യം മുന്നിലുണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയായി സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിലൂടെ തന്നെ വലിയ വോട്ട് വിഹിതം അവർക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂർ ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ബി ജെ പി സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ വരുന്ന ആ, ഉപതെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ആ, നേട്ടം കൊയ്യാനാകുമെന്നുള്ള പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ വിജയത്തെ വലിയ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ടാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. ബി ജെ പി അക്കൗണ്ട് തുറന്നതിനെ ആ, ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ള കാര്യം നേരത്തെ പാർട്ടി സെക്രട്ടറി പറയുമ്പോൾ പോലും തിരുത്തലുകൾ അതെങ്ങനെ വരുത്തും എന്നുള്ള ഒരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏതായാലും ആ, ഇപ്പോൾ ആ, വിമർശനങ്ങൾ അത് നേതാക്കൾ ആ, പൂർണ്ണമായും തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ആ, സ്വയം വിമർശനം അത് നേരിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. ആ, പക്ഷേ അങ്ങനെ ഉൾക്കൊണ്ട് ആ, തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും ഉപതെരഞ്ഞെടുപ്പുകളെയും ഒക്കെ തന്നെയും അഭിമുഖീകരിക്കണമെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ആ, കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ആ, ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള ഈ റിപ്പോർട്ടിങ്ങിൽ സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് എം വി ഗോവിന്ദന് പറയേണ്ടി വന്നത്. മാത്രമല്ല, പലതരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ലക്ഷ്യമിട്ട് കൊണ്ട് വരുന്നു എന്നുള്ള കാര്യം പറയേണ്ടി വന്നത്. വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലൊക്കെ തന്നെയും ആ, പാർട്ടി അംഗങ്ങൾ ഇത്തരത്തിൽ കൂടുതലായി സജീവമായില്ലെങ്കിൽ പോലും അനുഭാവികൾ കൂടുതലായി ഇടപെടണമെന്നതടക്കമുള്ള കാര്യങ്ങൾ പോലും പറയേണ്ടി വന്നത് എന്നതാണ് സുപ്രധാനമായ കാര്യം. ഏതായാലും ഇത്തരത്തിലുള്ള തിരുത്തലുകൾ അതിൽ മാറ്റം വരുത്തി പാർട്ടി മുന്നോട്ട് പോകുമെന്ന ആ, ഒരു വ- വിവരം തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ആ, നടപടിക്രമങ്ങൾ ഏതായാലും പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളത് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. നീത.
ശരി അഭിജിത്ത്, എന്തായാലും തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയെ തുടർന്ന് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. അതിനിടയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ തന്നെ ഒരു വിമർശനം പുറത്തു വരുന്നത്. പലരും പാർട്ടിയിലെത്തുന്നത് സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ട് എന്നുള്ളതാണ് ഒരു വിമർശനം. തിരുവനന്തപുരത്ത് നടന്ന ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ റിപ്പോർട്ടിങ്ങിലാണ് ഈ വിവരം, രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ വിശ്വാസികളെ കൂടെ നിർത്തണമെന്നും എം വി ഗോവിന്ദന്റെ നിർദ്ദേശമുണ്ട്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട ഇന്ന് സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗങ്ങൾ തുടങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ പാർട്ടിയുടെ ജില്ലാ കൗൺസിലുകളിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ ഉയർന്നിരുന്നു. ജനവികാര മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരമാണ് പരാജയ കാരണമെന്നുള്ള വില വിലയിരുത്തലൊക്കെ സി പി ഐക്കുള്ളിൽ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ തന്നെ വിമർശനമുയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്തായാലും സി പി ഐയുടെയും സി പി എമ്മിന്റെയൊക്കെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരുന്നത്. അഭിജിത്ത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.